നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ സ്വന്തം. ഇന്നത്തെ ഒരു ഡേ my life vlog ആണ്. നമ്മൾ രാവിലെ വെളുപ്പാങ്കത്ത് നേരത്തെ നമുക്ക് പണിയുണ്ടാകും. ഫസ്റ്റ് പണിക്ക് പോയിട്ട് ഓടി വരാം. സമയം ഏകദേശം എനിക്ക് തോന്നുന്നു 5 മണിയൊക്കെ ആയി. നമുക്ക് ഓണം 5 മണിക്കാണ് പണിക്ക് പോകണം. ശരിക്കും ഫുള്ളും വെട്ടം പോലും വന്നിട്ടില്ല, തെളിഞ്ഞിട്ടില്ല, ഇരുട്ടായി വെളിച്ചം വന്നിട്ടില്ല. ഇരുട്ടത്തെ നമ്മൾ ഓടുകയാണ്. ഷോളോട് പണിക്ക് ഓടിക്കളഞ്ഞു. എന്നാലും വെളുപ്പാങ്കാലത്തോളം പണി സ്റ്റാർട്ട് ചെയ്യാൻ രാവിലത്തെ നമുക്ക് രാവിലെ നേരത്തെ പണിക്കോണം. പണിയിട്ടുള്ളൂ, ബാക്കിയുള്ള പരിപാടിയൊന്നും ചെയ്യാനുള്ളൂ, ബാക്കിയുള്ള ചെയ്യാനുള്ളൂ. ഇപ്പോൾ രാവിലെ ഫസ്റ്റ് പണി എടുത്തിട്ട് വന്നിട്ട് പിന്നെ വാഷ്റൂമിൽ പല്ല് വെക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ ചെയ്യാം. ആദ്യം പണിക്ക് ഇറങ്ങാം, പണി തീർത്തിട്ട് ഓടി വരാം. അവർക്ക് നേരത്തെ എടുക്കണം എന്നിട്ട് രാവിലെ നേരത്തെ വെളുപ്പാങ്കാലത്ത് വെട്ടി. അപ്പോൾ നമ്മൾ 8 മണിക്ക് മുമ്പ് പണി ഇറക്കണം. അതിന് മുമ്പായിട്ട് ഓടണം. അതിനുവേണ്ടി സമയം പത്ര ആറും ആറല്ല സോറി 5:26, 5:26. അപ്പോൾ ഓടിപ്പോയിട്ട് പണി തീർത്തിട്ട് ഓടി വരാം, ഇല്ലെങ്കിൽ പണി വാളും. അപ്പോൾ നമ്മൾ 6 മണിക്ക് മുമ്പ് ഇവിടുത്തെ എടുത്ത് തീർത്തിട്ട് 7 മണിക്ക് അങ്ങറ്റത്ത് വേറെ പണി എടുക്കാനില്ല, അതുകൂടെ എടുത്ത് തീർക്കണോ. അപ്പോൾ ആ പ്ലാനിലാണ് ഓടുന്നത്. നമ്മൾ പാലെടുക്കാൻ പോകുമ്പോൾ അതാണ് പണി. അപ്പോൾ എല്ലാം ഫാസ്റ്റ് എടുത്തുകൊണ്ട് ഓടിക്കൊണ്ട് ഓടുകയാണ്. നമുക്ക് പോയി തീർത്ത് ഓടി വരാം വീട്ടിൽ തന്നെ. വലിയ വെളിച്ചം വരുന്ന തീർത്ത് കഴിഞ്ഞാൽ അത്രയും പണി തീർന്നു. അവർക്ക് നേരത്തെ കാലത്ത് പണിയെടുത്ത് തീർത്തണമെന്നും പറഞ്ഞായിരുന്നു അവർ. അവർക്ക് വേറെ ഒന്നും ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തീർത്ത് കൊടുക്കാം, നമുക്ക് ഇവിടെ നിന്ന് ഓടാം. അതെ ഗൈസ്, പറമ്പെടുത്ത് ഇച്ചിരി വെട്ടമായിട്ടുണ്ട്. നിഷിതി അവിടെ പണിയെടുത്തോണ്ടിരിക്കുക. ഞാനത് ഫാസ്റ്റ് ഓടട്ടെ. ഞങ്ങൾക്ക് വൃത്തി കാണുന്നുണ്ടെന്ന് തോന്നുന്നു, ചേട്ടൻ കാണുന്നുണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്. നിഷിയിൽ നടന്നു വരുന്ന ബക്കറ്റ് പാലെടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് എടുക്കട്ടെ, അല്ലേ സമയം പോവും, ലേറ്റായി പോവും. അവർക്ക് 8 മണി മുമ്പ് പണിയെടുത്ത് പോകണം, അല്ലെങ്കിൽ പണി ഫുള്ളായിട്ട്. ഇതേ ഗൈസ്, നിഷി അവിടെ താഴെ അവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ പണി ഇച്ചിരി വെട്ടം വന്നു, ഇപ്പോഴാണ് ഇച്ചിരി വെളിച്ചം വന്നത്. നേരത്തെ ഭയങ്കര ഇരുട്ടായിരുന്നു. ഇപ്പോൾ എന്താ ഇച്ചിരി വെട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്, പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളി. ഇനി ഫാസ്റ്റായിട്ട് പണി എടുക്കട്ടെ. വെട്ടമാകുമ്പോൾ സന്തോഷമാണ്. ഇനി നിഷു താഴത്തിറങ്ങി ഞാൻ ഇവിടെ എത്തിയിട്ട് ഇനി താഴത്ത് പോകാനുണ്ട്. ഫാസ്റ്റ് എടുത്ത് നോക്കട്ടെ, അല്ലെങ്കിൽ പണിയാവും. ഇവിടെ തീർത്തോണം അടുത്ത വേറെ പണി എടുക്കാൻ വേണ്ടി പോകാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങറ്റത്ത് അവിടെ ഓടണം, സമയമായി, ഒരുപാട് ലേറ്റായി പോയി. ഫാസ്റ്റ് എടുത്ത് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത പണി എടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെയാണ് ഇനി പണി ഫുള്ളായിട്ട് വരാൻ പോകുന്നത്. ഇവിടുത്തെ ഫാസ്റ്റ് എടുത്ത് തീർത്തിരിക്കുമ്പോൾ മൊത്തം പെട്ട അവസ്ഥയായി പോകും. സമയം ഇപ്പം ഏകദേശം 7 മണിയാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുമുമ്പ് തീർത്തു പോകണം ഇവിടുത്തെ. പിന്നെ 5 മണിക്ക് ഇറങ്ങിയുള്ള ഗുണം 2 മണിക്കൂർ കൊണ്ട് ഇവിടുത്തെ തീർത്ത് നമ്മൾ അടുത്ത മണിക്ക് പോകണം. അപ്പോൾ അത്യാവശ്യം നല്ല ഫാസ്റ്റ് തീർത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത പാലുണ്ട്. അത്യാവശ്യം പാലൊന്നുമില്ല, ഒരു സാധാ ദിവസം കൊണ്ടൊന്നും പാലുണ്ടായിട്ടില്ല. ഇന്നുണ്ടായേക്കണത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം പാല് ഇപ്പം ഈ വേനലായിട്ട് പാല് കുറവാണല്ലോ. ആ കുറഞ്ഞ പാലുകളിൽ ഇച്ചിരി കുഴപ്പമില്ലാത്തൊരു പാലായിരുന്നു ഇന്നത്തെ ദിവസം. ഒരു ബക്കറ്റ് നിറച്ച് പാൽ കിട്ടി. പക്ഷേ ഇതിനു മുമ്പൊക്കെ നല്ല 2 ബക്കറ്റ് പാലിട്ടിരുന്നു. പണ്ട് കാര്യമില്ല, വേനൽ കിടത്തില്ല. പിന്നെ ഈ വേനൽ വെട്ടാൻ പാടില്ല. ശരിക്കും എല്ലായിടത്തും വേനലിൽ വെട്ടം നിർത്താനാണ് പതിവ്. നമുക്കിന്നെ കുഴപ്പമില്ല, വെട്ടുന്നുണ്ട്, നമുക്ക് പണിയുണ്ട്. അവിടെ നമുക്ക് ചെലവ് കഴിഞ്ഞു പോകും. ഇനി ഈ ബക്കറ്റ് പാല് അവിടെ നിശു കന്നാസ് വെച്ചിട്ടുണ്ട്. പിന്നെ നിശു അങ്ങോട്ടത്ത് പാലെടുത്തോണ്ടിരിക്കുക, അവിടെ കന്നാസ് കൊണ്ട് വയ്ക്കണം. പിന്നെ ഇവിടെ നിന്നാണ്ട് അടുത്ത് ഫുള്ളായിട്ട് തുടങ്ങണം. അറ്റം വരെ ഇവിടെ നിന്ന് അങ്ങോട്ട് അറ്റം വരെ പോകാനുണ്ട്. ഫാസ്റ്റായിട്ട് തീർക്കണം, ഓടട്ടെ. ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ ഈ വഴിക്ക് മുകളിൽ കയറില്ല. മിക്കവാറും ഞാൻ ഇവിടെ വെച്ച് സ്റ്റക്കാവും. ഇവിടെ വെച്ച് സ്റ്റക്കായിട്ട് പിന്നെ കയറാൻ ബുദ്ധിമുട്ടാണ്, പിടിച്ചേറാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ നിശു ഒന്ന് കയറണം. എന്തായാലും അവിടെ നിർത്തിയിട്ട് നിശുവിനെ വിളിക്കട്ടെ, പെട്ടെന്ന് കയറട്ടെ. അയ്യോ തളർന്ന്. രാവിലത്തെ പ്രഭാതകർമ്മമൊന്നും തീർത്തിട്ടൊന്നുമില്ല. എല്ലാം കൊണ്ട് ബാത്റൂമിൽ പോകണം, പല്ലേക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ അതിനോട് ഓടട്ടെ ഫാസ്റ്റായിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ രാവിലത്തെ പണി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരെ രണ്ട് പുതപ്പ് അലക്കി, പിന്നെ ഇത്രയും ഡ്രസ്സ് അലക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൊണ്ടുവന്നു പല്ല് വെച്ച് ഫ്രഷ് ആവാനായിട്ട്. നമുക്കിനി പെട്ടെന്ന് വെള്ളം എടുത്ത് പല്ല് വെച്ച് ഫ്രഷ് ആവാം. പിന്നെ ബാത്റൂമിലൊക്കെ പോകാനുണ്ട്, പറമ്പിൽ പോകണം അത്ര പെട്ടെന്ന്. അപ്പോൾ എന്നാലും ഇതൊക്കെ തീർത്തിട്ട് വേണം ഓടാനായിട്ട്. ഇപ്പം എന്തായാലും പുതപ്പലക്കി കൊണ്ടുവന്ന് ഇപ്പോൾ തീർന്ന സ്ഥിതിക്ക്, ഈ ഡ്രസ്സ് അലക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് കുളിക്കാൻ മാത്രമേ ഉള്ളൂ. കുളിക്കൽ വൈകിട്ട് പോയി കുളിക്കാം, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അവിടെ ടാങ്കിൽ വെള്ളവും കുറവാണ്. ഇന്നലെ പണിയിട്ട് ഗൈസ്, കഴിഞ്ഞ ദിവസം മോട്ടർ അടിച്ചിട്ട് നിഷു ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ട് അതെനിക്ക് ഇടയ്ക്ക് ഇന്നലെ വയ്യാതായി. അപ്പോൾ വയ്യാതായപ്പോൾ നിഷു ഞാൻ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി പോകും. നിഷു ഓടി വന്ന് വയ്യാതായപ്പോൾ നോക്കാണ്ട് ഓടി വന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മോട്ടർ അടിക്കാൻ മോട്ടർ ഓണാക്കിയിട്ടൊക്കെ അപ്പോൾ മറന്നുപോയി ഓഫാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഏറി ഏറി മോട്ടർ ശരി പണിയായിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് റെഡിയാക്കി കൊടുക്കണം നമ്മൾ. എല്ലാം കൊണ്ട് കഷ്ടകാലമാണ് ഒന്നിലേക്ക് കയറുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അവിടെ ടാങ്കിൽ വെള്ളം, അവിടെ ടാങ്കിൽ വെള്ളം ഇല്ലാണ്ട് ഉള്ള വെള്ളത്തിൽ നമ്മൾ ഊരിപ്പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഉണങ്ങി എടുക്കുമ്പോഴേക്കും അവരെന്നെ കുറച്ചും വരും. അപ്പോൾ അവർ വരുമ്പോൾ മാമൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചീത്തയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ചീത്ത മാമൻ്റെ സോറിയൊക്കെ പറഞ്ഞിട്ട് ആ മോട്ടർ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം വെള്ളം എടുക്കാനായിട്ട്. ആണ് ഏറ്റവും വലിയ പണി. ഇനിയിപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ നോക്കട്ടെ. ഞാൻ പെട്ടെന്ന് പല്ല് വെച്ച് ഫ്രഷ് ആയിട്ട് നിശ്ചിത് പല്ലെ കൊണ്ട് പറമ്പിലിടയിൽ കൂടെ പോകണ തേങ്ങ വല്ലതും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് രാവിലെ 2 വാട്ടക്കരി കിട്ടി. ആ തേങ്ങ കൊടുക്കാൻ വേണ്ടി പോയതല്ല, ഇന്നലെ വലിച്ചെറിഞ്ഞ ഞാൻ പാത്രം കൊടുക്കാൻ വേണ്ടി പോയതാണ്. നിശ്ചയം ഇന്നലെ പല്ല് വെച്ച് ഫ്രഷ് ആവണം. ഞാൻ പെട്ടെന്ന് പല്ല് വെച്ച് ഫ്രഷ് ആവട്ടെ, നല്ലോണം ബാക്കിയുള്ള ആളുകൾ കിടക്കാനായിട്ട്. ഇനിയിപ്പോൾ വല്ല കഞ്ഞി ഉണ്ടാക്കി കുടിക്കണം. അപ്പോൾ ആണ് പ്ലാൻ, നോക്കാം. പിന്നെ ഒരു കാര്യം കാണിക്കാൻ പറ്റുമോ ഗൈസ്, നമ്മളൊന്ന് തേങ്ങ ഇട്ടായിരുന്നു. കറക്റ്റ് വിരലിലെണ്ണാവുന്ന തേങ്ങ, 7 തേങ്ങ 2 കരിക്കാണ് കിട്ടിയത് ഇന്നത്തെ ദിവസം. നമ്മൾ 2-3 തെങ്ങ് കയറി അല്ലേ, 3 തെങ്ങിനോട്ട് നമുക്ക് കിട്ടിയത് 7 തേങ്ങയും 2 കരിക്കുമാണ് ഗൈസ്. നമ്മളെ തേങ്ങയൊക്കെ തെങ്ങിലൊന്നും തേങ്ങയില്ല.
ഒന്ന് ഹെൽപ്പ് ചെയ്യടേ.
ശരി ശരി പൊതുക്കി. അപ്പോൾ അതിൽ നിന്ന് ഒരു കരിക്ക് ഒരെണ്ണം ഒരു ചെറിയ മൂത്ത ഇളം തേങ്ങയാണ്.
ഇത് മൂത്തതല്ല, കാരണം ചേട്ടന് മാറിപ്പോയി.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ചേട്ടൻ വന്ന് ഇന്ന് തന്നെ അതുകൊണ്ട് ഇതാക്കിയെടുക്കാണ്.
അപ്പൊ അത് ഉടനടി എടുത്തോളാൻ പറഞ്ഞു.
അതുകൊണ്ട് ഇപ്പം തന്നെ വെട്ടിയെടുക്കാമെന്ന് പറഞ്ഞ്. എന്തായാലും നമുക്ക് വില നമ്മുടെ തേങ്ങയ്ക്ക് ഈ പറഞ്ഞ തേങ്ങയുടെ പൈസ പോലും മുതലായിട്ടുണ്ടാവില്ല. അതാണ് അവസ്ഥ. പുള്ളിക്ക് എത്ര 3 തേങ്ങിന് 150 രൂപ പുള്ളിക്ക് ചെയ്തു പൈസ ചിലവായി. തേങ്ങയ്ക്ക് കിലോന് 85 രൂപയാണ്. അപ്പോൾ 7 തേങ്ങ വെച്ച് നോക്കുമ്പോൾ 1-2 കിലോ ഉണ്ടാവും അല്ലേ? അപ്പോൾ അപ്പോഴും 160 ആയിട്ടുള്ളൂ. അപ്പോഴും 10 രൂപ നഷ്ടമാണ് നമുക്ക്. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും കരിക്കൊരെണ്ണം കിട്ടിയല്ല, 2 കരിക്കും കിട്ടിയല്ല. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്.
എടാ ഒന്ന് പൊളിച്ചതാടേ.
ആ ഇങ്ങനെയൊക്കെയാണ് തേങ്ങ ഞാൻ കഷ്ടപ്പെട്ട് പൊളിക്കണത്. പൊളിക്ക് പൊളിക്ക്.
മനസാക്ഷി ഉണ്ടോ?
ഞാൻ തേങ്ങ പൊളിക്കുമ്പോൾ നിനക്ക് വരണ്ടായിരുന്നില്ലല്ലോ. പൊളിക്ക് പൊളിക്ക് പൊളിക്ക്.
ഉണ്ടായിരുന്നു, നല്ല വില ഉണ്ടായിരുന്നു, കോടികളായിരുന്നു വില.
ഓ പിന്നെ ഭയങ്കര വരിയായിരുന്നു. ഓ പിന്നെ തേങ്ങ പൊളിക്കാൻ പറഞ്ഞാൽ നിലമാണ് കുത്തി പൊളിക്കണത്. ആണ് അതിലും വലിയ വേറൊരു കോമഡി.
ഒന്ന് പൊളിച്ച് താസ്. ഞാൻ ഇനി ആ ഇടിയപ്പത്തിന്
പിന്നെ തേങ്ങ നമ്മൾ തേങ്ങ ഇടാൻ വേണ്ടി വിളിച്ചല്ല, അത് അപ്പുറത്ത് പറമ്പ് ഇടാൻ വന്നപ്പോൾ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അങ്ങനെ വന്നിട്ടെന്നു അല്ലേ നിഷു?
അതെ
എന്തായാലും നമുക്ക് തേങ്ങ ഇപ്പോൾ തലയിൽ വീഴാൻ നടക്കാല്ല, അല്ലെങ്കിൽ ഉണങ്ങി വീഴുന്ന അവസ്ഥ നിൽക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ വീഴുന്നത് ആപ്പടെ രണ്ടെണ്ണം തോന്നുന്നു അല്ലേ ഉണങ്ങുന്നത്. തെങ്ങിലും തേങ്ങയിലെ കൈസ് 4 3 5 തേങ്ങ തേങ്ങ തേച്ചുമില്ല. ആണ് അവസ്ഥ. എന്തായാലും തേങ്ങ ഇട്ടിട്ടുണ്ട് മതി. പിന്നെ ഇതേ സമയത്ത് നിഷു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഡലിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സമയം 10.
ഇഡലിയാ?
പക്ഷേ ഇഡലി അല്ല, ഇടിയപ്പമാണ്. ഞാൻ ഇവിടെ ഇഡലി ഇട്ടിട്ടുണ്ട്, ഇഡലി വിചാരിച്ച് ഇടിയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള കുക്കിംഗ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആവട്ടെ പെട്ടെന്ന്. അതെന്തായാലും ആയി കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. 10 മണിയായ സമയം. പക്ഷേ എങ്കിലും സാധാരണ ഈ സമയത്തൊന്നും ഫുഡ് ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കുമ്പോൾ ഉച്ചയൊക്കെ ആവാറുണ്ട്. എന്തായാലും 10 മണിക്ക് തന്നെ ഫുഡ് ആവാറായെന്ന് തോന്നുന്നു. കറി പിന്നെ ഇന്നലെ ഉണ്ടാക്കിയിരിപ്പുണ്ട്, അതുകൊണ്ട് അത് മതി. ആണ് പ്ലാൻ. എന്തായാലും ആവട്ടെ. ഇന്ന് ഫുള്ളിനി ഇടിയപ്പം ഉണ്ടാക്കി കൊല്ലും തോന്നുന്നു. അതുകൊണ്ട് വേറെ
അതത്രേ ഉള്ളൂ.
നീ കൊണ്ട് കഴിച്ചാൽ ഇടിയപ്പം ഫുള്ളായിട്ട് കേട്ടാ. എനിക്ക് വേണ്ട നിൻ്റെ ഇടിയപ്പം, ഞാൻ കഞ്ഞി വെച്ച് കുടിച്ചോളാം. മനസ്സിലായോ?
ഫൈ ഗൈസ്, ഞാൻ ആർജെ കൊണ്ട് തേങ്ങ ചുരണ്ടിരിക്കുകയാണ്. ആർജെ അങ്ങനെ എനിക്ക് തേങ്ങ ചുരണ്ടി ഹെൽപ്പ് ചെയ്യാണ് ഗൈസ്. ഞാൻ അപ്പോഴത്തേക്കൂടെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാം കൂടി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇതേ നമ്മുടെ ഫ്രണ്ടിന് തേങ്ങ കൊടുക്കാൻ വേണ്ടി പോവാണ്. തേങ്ങയല്ല, ഇന്ന് രാവിലെ കിട്ടി 2 കരിക്കുകൾ ഒരെണ്ണം അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് പിള്ളേരെ കൊണ്ട് കൊടുത്തിട്ട് പതുക്കെ കുറച്ച് നേരം സംസാരിച്ചിട്ട് കമ്പനി അടിച്ചിട്ട് വരാം എന്ന് വിചാരിച്ച് പോവാണ് നമ്മൾ.
പിള്ളേരെ കൊള്ളാമല്ലേ?
അല്ലേ നിഷു?
അതെ, കുറച്ച് നേരം റെസ്റ്റ്, മനസ്സമാധാനം എന്നൊക്കെ പറയില്ല, ആ ഒരു സംഭവം.
ആ കുറച്ച് നേരം റെസ്റ്റ്.
നമ്മൾ പരസ്പരം രണ്ടുപേരും മുഖാമുഖം നോക്കുമ്പോൾ എപ്പോഴും അടിയും വഴക്കുമാണ്.
നമ്മൾ ഒരാൾ സംസാരിക്കുമ്പോഴേ ഇത് ഇതാവുള്ളൂ. അടിപൊളിയാണ്. പുറത്തൊരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ച് മൈൻഡ് റിലാക്സ് കിട്ടും. പിന്നെ നമ്മളെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഒരു സമാധാനം മനസ്സിന് അല്ലേ?
അതാണ്. അതെ
വിഷമങ്ങളായാലും സന്തോഷമായാലും നല്ലതായാലും ചീത്തയായാലും അങ്ങോട്ട് പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് നമുക്കൊരു മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടുക. അപ്പോൾ അതിനോട് പോവാണ്, വെറുതെ പോയിട്ട് ആവാം.
അതെ അതെ.
അപ്പോൾ നമ്മൾ തേങ്ങ കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ പാത്രം കൊടുക്കണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പോയിട്ട് അതിനായിട്ട് പോകണം അങ്ങോട്ടേക്ക് എന്തായാലും. അപ്പോൾ ഗൈസ് നമ്മളിത് പതുക്കെ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് അച്ഛനടുത്ത് കമ്പനി അടിച്ച് സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റാണ്. നമ്മളടുത്ത് നടന്നതിന് ക്ഷീണം മാറാൻ റെസ്റ്റാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ കുറച്ച് നല്ല സിനിമ പോലെ കണ്ട് മൊബൈൽ കളിച്ച് കിടക്കും. ഇന്ന് നമ്മൾ ഞായറാഴ്ച രാത്രി 8 മണിക്ക് യൂട്യൂബ് ലൈവൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഫോണൊക്കെ ചാർജ് ചെയ്ത് വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിൻ അടുത്ത ടാസ്കുകൾ വീട്ടിൽ പോയിട്ട്. പിന്നെ ഇന്ന് അലക്കി കുളിക്കലൊക്കെ ഇച്ചിരി പണിയായിരിക്കും അല്ലേ നിശു? ഇന്ന് അലക്കി കുളിക്കാൻ വേണ്ടി തോന്നില്ല. അവിടുത്തെ മോട്ടറിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ പാടില്ല. ആ ഞങ്ങൾ മോട്ടർ ഞാൻ പോയി നോക്കി. ഞാൻ പോയി മോട്ടർ നോക്കിയിട്ട് സംഭവം അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. കത്തിട്ടൊന്നുമില്ല. ഗൈസ് ഞാനൊരു മെക്കാനിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഞാൻ പോയി നോക്കിയതാണ്. ഈ പറഞ്ഞ മോട്ടറും ഇതിനേക്കാൾ വലിയ വലിയ മെഷീനറി മോട്ടോഴ്സൊക്കെ ഞാൻ ഊരി മെക്കാനിക്ക് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ സംഭവം വലിയ കുഴപ്പമൊന്നുമില്ല. അതിന് ഞാൻ അഴിച്ചു നോക്കിയില്ല, ജസ്റ്റ് മുകളിൽ കൂടെ നോക്കിയിട്ട് പറഞ്ഞതാണ്. എങ്കിലും നമുക്ക് അഴിച്ചു കൊണ്ട് ആവശ്യമില്ലല്ലോ. നമുക്കൊരു മെക്കാനിക്ക് പറയുമ്പോൾ ഒരു സാധനം അഴിച്ചു നോക്കണം നിർബന്ധമില്ലല്ലോ എന്ന് വെച്ചോ. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അതെന്താണ് അതിൻ്റെ പ്രശ്നം എന്നൊക്കെ. ആ അതാണ് മെക്കാനിക്ക്. അപ്പോൾ സംഭവം അതിന് കുഴപ്പമൊന്നുമില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു മോട്ടർ വെക്കുമായിരിക്കും, ആ മോട്ടറിനെ ഇറക്കി വെക്കുമായിരിക്കും. ഇറക്കി വെച്ചാൽ നമുക്ക് വെള്ളം എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ തൊട്ടിയും കയറും കൊണ്ട് കോരിയെടുക്കേണ്ടി വരും. എന്തായാലും അലക്കി കുളിക്കണമല്ലോ വൈകിട്ട്. അതൊന്ന് വൈകിട്ടറിയാം അലക്കി കുളിക്കണത് തൊട്ടിയും കയറി വെച്ച് കോരിയാണോ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്താണോ അല്ലേ നിശു? അത് വൈകിട്ട് പോയി നോക്കാം. എന്തായാലും തൊട്ടിയും കയറി നമ്മുടെ തിരുപ്പുണ്ട്. നമുക്ക് അവിടെ ടൈം കപ്പി നമ്മുടെ കപ്പിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നേരെ കോരിയെടുക്കാം, പ്രശ്നമില്ല. കോരിയെടുക്കാമെന്ന് മാമൊന്നും പറയില്ല. പക്ഷേ മോട്ടർ നശിപ്പിച്ച് ചീത്ത പറയും. ആ ചീത്ത നിശു എന്തായാലും കേൾക്കണം. അതിപ്പോൾ പോകുമ്പോൾ മാമനെ കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ട് ഞാൻ ആ ചീത്ത അപ്പോഴേ കേട്ടിട്ട് പോവല്ല. മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. മാറ്റി വെക്കുമ്പോൾ പിന്നെ കേൾക്കുമ്പോൾ വിഷമമാവും. ഇതിങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കണ്ടേ, മാമനെ എപ്പോൾ ചീത്ത വെക്കും, മാമനെ കയ്യിൽ ചീത്ത വെക്കും ചീത്ത വെക്കും എന്ന് പറഞ്ഞ് പേടിച്ച് പേടിച്ചിരിക്കണം. അതിന് ബദൽ അത് കൊണ്ട് ഞാൻ പ്രശ്നം തന്നെ. ഇത് പറഞ്ഞാൽ തേങ്ങയ്ക്ക് മനസ്സിലാവില്ല.
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവരും സ്വന്തം വഴിയാണ് വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ മാങ്ങ ഇനി പറിക്കണം ഇല്ല ആർജെ? നമ്മുടെ മാങ്ങ പറിച്ച് നമുക്കൊന്ന് നൈസായിട്ട് അരിഞ്ഞ് ഉപ്പും മുളകൊക്കെ പുരട്ടി ഒന്ന് ഉണക്കിയൊക്കെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വീടിൻ്റെ മണ്ടയിലൊക്കെ മാങ്ങയും കരിയിലും എല്ലാം വീണ് തൂത്ത് വാരണം. കണ്ട ഫുള്ളും.
ഇനി വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഒന്ന് ക്ലീൻ ചെയ്യണം. ടെറസിൻ്റെ മുകളിൽ വീടിൻ്റെ റൂഫിൻ്റെ മുകളിൽ ക്ലീൻ ചെയ്യണം. പിന്നെ മാങ്ങ ഇരിപ്പുണ്ട്, പക്ഷേ അത് പറിക്കാൻ വേണ്ടി കാണാൻ ടെറസിൻ്റെ മുകളിലാണ്.
ഇതാണ് നമ്മുടെ ടെറസ്. മാങ്ങ ഇഷ്ടം പോലെ മാങ്ങയാണ്, എല്ലായിടത്തും ഇഷ്ടം പോലെ നെരിച്ച് മാങ്ങ കാച്ചിടപ്പുണ്ട്. പക്ഷെ എന്ത് അത് കണ്ട, പക്ഷെ എന്ത് ചെയ്യാ, പറിക്കാൻ വേണ്ടി പറ്റൂല. ഉച്ചി കൊമ്പിലാണ് കിടക്കണത്.
അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് ഉച്ചത്തെ ഫുഡ് കഴിക്കണം. നമ്മൾ ഇന്ന് ഇടിയപ്പം രാവിലെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതന്നെ കഴിക്കണം. ഇതിന് ശേഷം ഒരുമിച്ച് ഓൾറെഡി കഴിച്ച് തീർത്ത് സെറ്റപ്പായി. ഇടിയപ്പവും 4 ദിവസം പഴക്കമുള്ള മീൻകറിയാണ്. മീൻകറി ഇന്ന് തീരൂലേ? ഇന്ന് തീരും. അപ്പോൾ അതൊന്ന് നമ്മൾ തീർക്കണം.
പക്ഷെ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കറി പഴകുന്നൊരു ടേസ്റ്റാണല്ലോ, അതതിൻ്റെ പ്രത്യേകത. എന്താണ് നിഷു ഇപ്പോൾ കഴിക്കാണ്, എനിക്ക് കൂട്ടി തരുന്നുണ്ട്, ഞാനും കഴിക്കട്ടെ. രാവിലെ നിഷു എനിക്ക് കൂട്ടി തരുകയാണ് ചെയ്തത്.
ഇന്നത്തെ ദിവസം ആശാൻ കൈ നനച്ചിട്ടില്ല.
പക്ഷെ രാവിലത്തെ ഫുഡ് കഴിച്ച ഒരു സമയമായി അല്ലേ?
എന്റെ അമ്മ
11 മണി കഴിഞ്ഞ് രാവിലത്തെ ഫുഡ് കഴിച്ചപ്പോ. ആര് പറഞ്ഞു?
10 മണിക്ക് കഴിച്ചു.
10 മണി കഴിഞ്ഞ് 11 മണി ആവോളം എന്തോ ആയി രാവിലത്തെ ഫുഡ് കഴിച്ചപ്പോ. ഇപ്പൊ സമയം 1:45. ഇത് ഉച്ചത്തെ ഫുഡാണ്. ഇനിയിപ്പോ വൈകിട്ടത്തെ ഫുഡ് നമ്മള് ഇന്ന് ഫുഡ്
ഇടിയപ്പം തന്നെ.
ഇന്ന് ഫുഡ് ഇടിയപ്പം തന്നെ ഗൈസ്.
ഇടിയപ്പോ ഇടിയപ്പോ.
രാത്രി ഇടിയപ്പം. ഇന്ന് രാത്രി ഞായറാഴ്ച ആയതുകൊണ്ട് യൂട്യൂബ് ലൈവ് വരാണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഫുഡ് കഴിക്കാം.
രാത്രി ലഘു ഭക്ഷണവും കറക്റ്റ് 3 എണ്ണം വെച്ചിട്ട്
അതാണ്. ആ നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് അങ്ങനെ ഫുഡ് കഴിക്കാറില്ല ശരിക്കും, ഡെയിലി നിഷു. പിന്നെ ഇന്ന് തന്നെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു കഴിച്ചാണ്.
ഇന്നുണ്ടായി.
ആ സാധാരണ ഉണ്ടാവാറില്ല ആ വിമർശം, അതിനെ കഴിച്ചേനെ. ഇന്ന് ഉണ്ടായിരുന്നതിൻ്റെ ഒരു കഴിച്ചു അല്ലേ നിഷു? അപ്പോൾ ഗൈസ് ഫൈനൽ സമയം ഒരു 5:30 ആയി കഴിഞ്ഞു. വൈകിട്ട് 5:30 ആയി. നമ്മൾ ഇപ്പോൾ അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. ശരിക്കും ഇന്നത്തെ ദിവസം ഇത്രയും ലേറ്റായിട്ട് അലക്കി കുളിക്കാൻ പോകും. സാധാരണ നമ്മൾ 4 മണിയൊക്കെ ആകുമ്പോൾ പോകും. പക്ഷെ അവിടെ മറ്റേ ഇവരുണ്ടേ, കാട് പോയി ഒരു ചേട്ടനുണ്ട്. വെച്ചാൽ ആ സ്ഥലത്തിനോട് ഉടമസ്ഥൻ അളിയൻ പണിക്ക് വന്നിട്ടുണ്ട് സ്ഥലത്ത് ക്ലീനിങ് ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് പുള്ളി അവിടെ ഉണ്ട്. പിന്നെ കൂടാതെ വെള്ളത്തിൻ്റെ കാര്യം എങ്ങനെ അറിയാൻ പാടില്ല, നമുക്ക് പോയി നോക്കിയിട്ട് വേണം കുളിക്കാനായിട്ട്.
ബാക്കി കാര്യങ്ങളൊക്കെ
വെള്ളമുണ്ടെങ്കിൽ ബാക്കി കുളിക്കാനാണെങ്കിൽ കുളിക്കാൻ പറ്റിയപ്പോൾ അലക്കി കുളിക്കും, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം കോരി അലക്കി കുളിക്കാൻ പറ്റും അലക്കി കുളിക്കാം. എന്തെങ്കിലും വെച്ചിട്ട് അലക്കി കുളിക്കണമല്ലോ. അപ്പം അതിനുവേണ്ടി പോകണം. പോകാൻ വേണ്ടിയിട്ട് ശ്രുതി ഇതൊക്കെ എടുത്ത് ഉണക്കിയ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉണങ്ങിയില്ലേ? ഒന്ന് നോക്കിയാ മഴക്കാറുണ്ട്, എടുത്ത് മാറ്റിക്കോ.
മഴക്കാറല്ല, മണി 5:30 ആയതിൻ്റെ.
ഇരുട്ടാണ്, നോക്കിയിട്ട് അതിനെ കുളിച്ചിട്ട് അലക്കി കുളിക്കാൻ വേണ്ടി പോകണം.
ആ
പോയിട്ട് ഞാൻ മഴക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിശ കേട്ടില്ല. അപ്പോൾ 5 മണി അതിൻ്റെ ഇരുട്ടാന്ന് പറഞ്ഞു. സമയം മഴക്കാറായിരുന്നു. ദേ മഴ പൊടിയാണ്. ഇപ്പം ഡ്രസ്സൊക്കെ എടുക്കാണ്, വേറെ വഴിയില്ല, മഴ പൊടിഞ്ഞല്ല. സംഭവം ശരിക്കും ഉണങ്ങിയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ എടുക്കാതെ വേറെ ഓപ്ഷൻ ഇല്ല. മഴ പൊടിഞ്ഞ് കയറി സ്പീഡ് എടുത്ത് തുടങ്ങിയത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഡ്രസ്സൊക്കെ എടുക്കാം, എടുത്ത് വെച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ ശരിക്കും ഇപ്പോൾ കുളിക്കാണ്ട് അങ്ങോട്ട് പോയതാണ്. പോയിട്ട് തിരിച്ചു വന്നാൽ മഴ പൊടിഞ്ഞ് അങ്ങോട്ട് പോകും. എന്തായാലും നിഷോക്കെ എടുത്ത് നോക്കട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞത് സംഭവിച്ചില്ല. മഴ ശരിക്കും വയ്യ, എന്ത് ചെയ്യാനാണ് ഇങ്ങനെയൊക്കെ പണിയിടുമ്പോൾ.
വയ്യ,
ഞാൻ പറഞ്ഞൊക്കെ നടക്കണം, ഞാൻ ചെയ്യാൻ പറ്റും.
ഭയങ്കര നടക്കുന്നു.
മഴക്കാറുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ലോട്ടറി അടിക്കാൻ പറ.
ആ ലോട്ടടിക്കട്ടെ.
പിന്നെ ആർജിയുടെ ഡ്രസ്സിങ്ങൊക്കെ മാറി നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നടക്കാൻ വേണ്ടി പോകാം.
നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്.
നടക്കാന്ന് വെച്ചേ മഴ പെയ്തില്ല.
മഴ പെയ്തില്ല ഗൈസ്. മഴ കാണിച്ച
ആർജിയുടെ വായ ഞാൻ മണ്ണെണ്ണയോ വല്ലതും ഒഴിക്കേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. മഴ പെയ്തിട്ട് ആകെ ഒരു ചൂട്. നമ്മൾ നമ്മുടെ സ്വന്തം വഴി കൂടി പോകാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഇല്ലേ ആർജെ?
ആ നമ്മൾ നമ്മുടെ സ്വന്തം വഴി കൂടെ നമ്മൾ മുകളിൽ പോകാൻ പ്ലാൻ ചെയ്ത് ഇറങ്ങി ചെറിയ
ഓ my God, ദൈവമേ. ഈ കയറ് വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് അവന്മാർ വരാമെന്ന് പറഞ്ഞത്. മരം മുറിച്ചു കഴിഞ്ഞാൽ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കാട് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. അതാണ് ഇവിടെയുള്ള ആൾക്കാർ. ഓ, ഈ ഇലക്ട്രിക്കിൻ്റെ അതാ മോളിൽ പിടിച്ച് കെട്ടാന്ന് പറഞ്ഞു. നമുക്കെന്തായാലും പോവാം. ബാ ബാ. ആര് താഴെ കയറി വരാൻ നിൽക്കണ. ഞാനിങ്ങനെ എത്തി നടന്നു. അമ്മേ. ഇപ്പം നമ്മൾ മുകളിലെത്തി. അതിൻ്റെ താഴത്തെ. ഓ, നാളെ കാണിച്ചു തരാം വാ. ഇതാ നടക്കാൻ വേണ്ടി പോട്ടെ കേസ്. നമ്മൾ നടന്ന് നടന്ന് അച്ഛൻ്റെ വീടെത്തി. ആ, ഇവിടേക്കാ വഴി മാറ മുണ്ടയ്ക്ക് ശേഖര.
ഞാൻ വഴി മാറുന്നില്ല ഗൈസ്.
എന്താ ഇരുട്ടി തുടങ്ങി. സ്ട്രീറ്റ് ലൈറ്റ് കത്തി.
അത് 6:45 ഇതിനെ 6.
7 മണിയാറായിട്ടുണ്ട്. ആ 6:40 അപ്പം ഇന്ന് നേരെ ഇരുത്തിയിട്ടില്ല അല്ലേ?
ആ 6:40 ഇത്ര ഇരുട്ടായിട്ടില്ല.
അത്ര ഇരുട്ടായിട്ടില്ല ഗൈസ്.
നമ്മൾ തിരിച്ചു പോകുമ്പോൾ നല്ല ഇരുട്ടാവും. വേറെ
നമ്മളിപ്പം തന്നെ കയറും, നമ്മളവിടെ കഴിക്കില്ല.
അവിടെ 2 മിനിറ്റ് കഴിഞ്ഞിട്ട്
അതെ, നമുക്ക് പോയിട്ട് വരാം ഗൈസ്.
2 മിനിറ്റ് ഒരു ബസ് വരണ്ട, ബസ് നമ്മൾ തിരിച്ചു.
ഏതോ വണ്ടി താഴ്ന്ന് മുകളിലേക്ക് വലിഞ്ഞ് കയറുന്നു. ഗ്യാന്തി വലിഞ്ഞ് ഇതേ വളഞ്ഞും കുളഞ്ഞൊക്കെ കയറി വന്നു.
ആശ്രമത്തെ കൊടുക്കാൻ വണ്ടിയായിട്ട് കൊണ്ടുവന്നതായിരിക്കും.
ശരിക്കും എനിക്ക് കയറ്റത്തിൽ വണ്ടി ഓടിക്കാറുണ്ട് ഗൈസ്.
എന്താ
നിന്നെ കൊണ്ടേ ഞാൻ തള്ളിയിട്ടതല്ലേ, എന്നിട്ട് മനസ്സിലായില്ല? എന്നിട്ട് മനസ്സിലായില്ലേ? ഞാൻ ഓരോ സാർജനെ കൊണ്ടേ കുണ്ടി തള്ളി വിട്ട്.
ചേട്ടത്ത് കൊണ്ടിട്ട് ഒറ്റ പൊക്കില് വണ്ടി ആക്സിഡന്റ് കൊടുത്തത്.
എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങോട്ട് പതുക്കെ പിടിച്ച് കയറ്റെന്ന് പറയും. പിടിച്ച് കയറ്റെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആസിലേറ്റ് ഫുള്ള് വലിച്ചങ്ങ് എടുത്ത് ആർജെ പൊതക്കോ എന്ന് പറഞ്ഞ് അങ്ങ് മണ്ടയടിച്ച് വീണ്. എന്താ വായത്തിനന്ന് തല അടിച്ചില്ല അല്ലേ ആർജെ?
ആ അന്ന് ഞാൻ അനുഭവിച്ച നടുവേദന കുറച്ചൊന്നുമല്ല.
അതിന് ശേഷം ആർജയ്ക്ക് നടുവേന. അതാണ്.
ആ
എന്തായാലും നമുക്ക് പോകാം ഗൈസ്.
നമ്മൾ നടന്ന് നടന്ന് താഴെ തറ ഗൈസ്. എന്തായാലും കൊള്ളാം, നല്ല ചൂടുണ്ടല്ലേ നിഷു?
ഭയങ്കര ചൂട്.
ശരിക്കും വിയർക്കണം.
അതെന്തെന്നറിയാമോ, ഈ മഴ വന്ന് ചെറുതായിട്ട് ചാറി അങ്ങ് പോയില്ലേ, അത് കാരണം ഈ തറയിലിരുന്ന ചൂടെല്ലാം കൂടി കൊണ്ടാ മതി.
പൊടിഞ്ഞിട്ട് അതാണ് പണിയായത്.
മഴയ്ക്ക് പെയ്താന്ന് വെച്ചാൽ അത്
നന്നായിട്ട് പെയ്തിരുന്നെങ്കിൽ അടിപൊളിയാണ്.
എന്നാ ഇനി നല്ല തണുത്ത് വിറച്ച് കിടന്നുറങ്ങായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ചെയ്യാണ്, മഴ ചതിച്ച് ചതിച്ച ആശാനെ ചതിച്ച്.
ചതിച്ചടാ എന്നെ, എൻ്റെ 10 മാസം പോയടാ പൊന്നെ.
10 കൊല്ലം പോയിന്നല്ലേ? 10 മാസം 10 കൊല്ലമാണോ?
ആദ്യം 10 കൊല്ലം, രണ്ടാമത്തേത് 10 മാസം.
ആ എന്തോ എന്തോ എനിക്കറിയില്ല, ഞാൻ പാട്ടൊന്നും കേൾക്കാറില്ല.
ചതി
ആ ചതി എന്ന് പറഞ്ഞിട്ടുള്ള ആ ചതി എന്നുള്ള പാട്ടാണ് കേസ്.
0.2.
മലയാളം റാപ്പ് സോങ്. ഞാനെന്ന പാട്ട് ശ്രദ്ധിച്ച് ഫുള്ളും കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ട് പക്ഷെ ശ്രദ്ധിച്ച് ഫുള്ളും. നിഷു ഇന്ന് യൂട്യൂബ് ലൈവിലാണല്ലോ മാത്രമല്ല,
അതിന് പേടിപ്പിക്കാൻ എന്തിനു കിടന്നു?
ലൈവിലൊരു പാട്ട് പാടാന്ന് ഏൽപ്പിച്ച് തെറ്റിക്കല്ലേ?
ഞാൻ ഏറ്റിട്ടൊന്നുമില്ല.
ഒരു പാട്ട് ഇതാക്കി താ പെട്ടെന്ന് സെറ്റാക്കി താ
നീ പാട്,
നിഷു. പെട്ടെന്നൊരു പാട്ട് സെറ്റാക്കി നിഷു, പെട്ടെന്നൊരു പാട്ട് സെറ്റാക്കി താ.
നീ പാട്. ഞാൻ എന്ത് പാട്ട് പാട് സെറ്റ് ചെയ്യാൻ, നീയല്ലേ പാടണ്ടേ?
നിനക്ക് പരിചയമുള്ളൊരു പാട്ട് പറ.
അപ്പം ഗൈസ് കുറ്റാക്കൂരിട്ടാണ് ലൈറ്റ് അടിച്ച് കാണിച്ചിട്ടാ ഗൈസ്. കണ്ടോ, നമ്മൾ വീട്ടിൽ പോവുകയാണ്.
നമ്മൾ വീട്ടിൽ പോവാണ്.
ആദ്യത്തെ ഇവിടെ നിപ്പുണ്ട്.
ആ അതൊക്കെ പോവാം.
അപ്പോൾ പതുക്കെ നമ്മൾ പോട്ടെ ഗൈസ്.
നമ്മൾ വീട്ടിൽ പോയി പോയിട്ടാണ് യൂട്യൂബ് ലൈവ് വരാനുണ്ട്.
ഭയങ്കരമായിട്ട് ഇരുട്ട്. പോയിട്ടാണ് ലൈവ് പോകാൻ വേണ്ടി. എന്തായാലും നമുക്ക് പോവാം.
പോയത് ഫാസ്റ്റ് ചാർജ് ചെയ്യണം. ആ ലൈവ് വരണം.
അതാണ്, എന്തായാലും പോവാം.
ഓടത്തെ ഓടത്തെ.
പോട്ടെ, വഴിയൊക്കെ കാണാമല്ലോ. പോവാം ഗൈസ് വീട്ടിൽ.
അപ്പോൾ ഗൈസ് നിഷു ഒരു കരിക്ക് വെട്ടി കുഴിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് പോയി പറഞ്ഞു. ഞാൻ കാണിക്കുമ്പോഴേ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച ഇടിയപ്പവും ഒരു 4-5 ഇടിയപ്പം ഉണ്ടായിരുന്നു അല്ലേ? 5 ഇടിയപ്പം ഉണ്ടായിരുന്നു,
ആറുണ്ടായിരുന്നു, മൂന്നെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു.
ആറുണ്ടായിരുന്നു. അപ്പോൾ ഈ കറി അടിച്ച് തീർത്തിട്ടുണ്ട്, മീൻ കറിയും തീർത്ത് അടി കാണാം. എന്തായാലും തീർന്ന്. പിന്നെ വിശപ്പ് മറന്നുകൊണ്ട് ഒരു കരിക്കും വീട്ടിൽ കുടിച്ച് അങ്ങനെ അതും തീർത്തു.
കണക്ക് തലച്ചോറിന് നല്ലതാണ്.
പക്ഷേ പാവം നിഷുവിന് ഞാൻ വെള്ളം കൊടുത്തില്ല. ഞാൻ വെള്ളം ഫുള്ള് ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചു കേസ്. ഞാൻ വിചാരിച്ചു നിഷു കുടിച്ചിട്ടാക്കി തരുമെന്ന് വിചാരിച്ചു. അവൾ ഫോൺ കോളിലായിരുന്നു. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ അത് കുടിച്ചെടുത്ത് കൊടുത്തപ്പോഴാണ് പറഞ്ഞത് അവൾ കുടിച്ചിട്ടില്ലെന്ന്. പിന്നെ പാവം വേറെ എന്തെങ്കിലും പറ്റും, ക്ഷമിക്കല്ല, വേറെ വഴിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി കൈ കിട്ടുമ്പോൾ ഒരു കേക്കിൻ്റെ വെള്ളം ഫുൾ ഞെട്ടി കുടിച്ചെങ്കിൽ തരാതെ കുടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കൈ കിട്ടുമ്പോൾ നിഷു ഒറ്റ കുടിക്കും, എനിക്ക് തരൂല, അത്രേ ഉള്ളൂ. ഇല്ല നിഷു?
ഫൈനലി ഗൈസ് നമ്മൾ ലൈവിന് പോവുകയാണ്. അപ്പൊ ഇനി അതാണ്, അപ്പൊ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
യൂട്യൂബ് ലൈവ് ആയിട്ട് കാണാം,
ലൈവ് കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങണം.
ലൈവായിട്ട് കാണാം. അതെ, ഇന്നത്തെ ഡേ ലൈഫ് തീരാ.
അപ്പൊ ഫൈനലി ഗൈസ് നമ്മുടെ ഈ പറഞ്ഞ ഡേ my life ഇവിടെ കഴിയാണ്. ഇനി പല്ല് തേച്ച് കിടന്ന് ഉറങ്ങുക. ലൈവൊക്കെ ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു വ്ളോഗുമായിട്ട് വരുമ്പോഴേ Bye from ആർജെ ഗൈസ്.
ആദ്യ ഗൈസ്.
ആർജയുടെ അടുത്ത പരിപാടി പല്ലിയേക്കാനുള്ള വെള്ളം.
ഞാൻ പല്ലേക്കാളുള്ള വെള്ളം എടുത്ത് നിൽക്കണം ഗൈസ്.
അതാണ്.
അപ്പൊ നമുക്ക് താമസിച്ചതിന് അടുത്തൊരു ബ്ലോഗായിട്ട് വരാം. എന്തെങ്കിലും വിശേഷമുണ്ട് അല്ലേ?
അതെ.
മിക്കവാറും നമ്മൾ ഡൈമ ലൈഫ് അങ്ങനത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. താമസിച്ചത് പുതിയൊരു വിശേഷം ആയിരിക്കും. Bye from RJ guys. Video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ഒന്ന് ബെല്ലൈക്കണും കൂടി കൊടുക്കണം കേട്ടോ, മറക്കല്ലേ.
ആ കാരണം നമ്മൾ ഞായറാഴ്ച ലൈവ് വരും. ഇന്ന് ഞായറാഴ്ച വന്ന പോലെ എല്ലാ ഞായറാഴ്ച ലൈവ് വരും.
അതെ
അപ്പോൾ മസ്റ്റേർഡ് എല്ലാവരും ഫോളോ സപ്പോർട്ട് ശ്രമിക്കുക. പിന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മസ്റ്റേർഡ് ലിങ്ക് ഫോളോ ചെയ്യാനുണ്ടാവും അല്ലേ?
അതെ,
നിഷിനോട് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ ബൈ.